ദാസേട്ടാ നമസ്കാരം. 2 ദിവസം മുമ്പ് ഞാൻ ദാസേട്ടനെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ജനുവരി 10-ാം തീയതി ഞങ്ങൾ അസിസിയിൽ ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ട്, ദാസേട്ടന് വരാൻ സമയമുണ്ടാവുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ദാസേട്ടൻ കുറേ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, കഴിഞ്ഞ ദാസേട്ടൻ്റെ പിറന്നാളിൽ ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഇനി ഓൺലൈനിലുള്ള പരിപാടി നമുക്ക് വേണ്ട ദാസേട്ടാ, ദാസേട്ടന് ബുദ്ധിമുട്ടാണെങ്കിൽ പിറന്നാൾ ദിവസം ഞങ്ങളെല്ലാവരും കൂടെ അമേരിക്കയ്ക്ക് വരാം, എന്നിട്ട് അവിടെ വന്നിട്ട് ദാസേട്ടനെ നേരിട്ട് വിഷ് ചെയ്യാമെന്ന് ഞാനിങ്ങനെ തമാശ രൂപത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ദാസേട്ടൻ എന്നോട് തീർച്ചയായിട്ടും അടുത്ത പിറന്നാളിൽ നേരിട്ട് വരും, നമുക്കൊന്നിച്ച് കാണാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞു. നമുക്ക് ദാസേട്ടനെ, നിങ്ങളെല്ലാവരെയും പോലെ നമുക്ക് ദാസേട്ടനെ നേരിട്ട് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഇപ്രാവശ്യം വിളിച്ചപ്പോൾ ദാസേട്ടൻ പറഞ്ഞു, വരണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ജനുവരി 5-ാം തീയതി എങ്കിലും ഇവിടെ എത്തണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ സാധിച്ചില്ല. അത് ഇനി ഏത് ദിവസമാണ് വരുന്നതെന്ന് എനിക്കിപ്പോൾ പറയാനും പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, പണ്ടൊരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ മോഹൻലാൽ ദാസാന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു മര്യാദ കൊണ്ട് ദാസേട്ടനാക്കിയെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ദാസേട്ടനും കൂടെ ഏതാണ്ട് അരമണിക്കൂറോളം ഒരുപാട് തമാശകൾ പറഞ്ഞിരിക്കാനൊക്കെ ഉള്ളൊരു സമയമുണ്ടായി. നമ്മളൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ നിധിയായിട്ട് കാണുന്ന അങ്ങനെയാണ്. ദാസേട്ടനോട് ഫോണിൽ സംസാരിക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ ദാസേട്ടൻ്റെ ഒരു വോയിസ് മെസ്സേജ് എൻ്റെ ഫോണിൽ വരിക, അതൊക്കെയാണ് നമ്മൾ ഈ സിനിമയിൽ വന്നതിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്ന സന്ദർഭങ്ങൾ അതൊക്കെയാണ്. ദാസേട്ടൻ്റെ ഷഷ്ടിപൂർത്തിക്കാണ് 2000 ജനുവരി 10-നാണ് ഞാൻ ആദ്യമായിട്ട് ദാസേട്ടനെ പിറന്നാൾ വിഷ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ ജനുവരി 10-നും എനിക്ക് ദാസേട്ടനെ വിളിച്ച് വിഷ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ദാസേട്ടൻ്റെ ഈ ഇങ്ങനെയുള്ള പിറന്നാൾ ആഘോഷങ്ങൾക്ക് നേരിട്ട് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നതിൽ ഞാനും മനോജ് K ജയനും മാത്രമേ ഇത്തവണ വന്നിട്ടുള്ളൂ, മമ്മൂട്ടി വന്നിട്ടില്ല. അത് ഓർമ്മ വേണം കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ ദാസേട്ടാ, ഞങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്നും. അപ്പം ഇന്ന് ഞാനും മനോജ് K ജയനും കൂടെ പറയായിരുന്നു, നമ്മൾ ദാസേട്ടൻ്റെ പിറന്നാളെന്ന് പറഞ്ഞിട്ട് ജനുവരി 10-ാം തീയതി വേറെ ഒരു പരിപാടിക്കും പോകാതെ ഓടിപ്പിടിച്ച് പോകും. ഞങ്ങളുടെ പിറന്നാളിന് ദാസേട്ടൻ ഒരു വിഷ് പോലും ചെയ്യാറില്ല, എന്നാണെന്ന് പോലും ദാസേട്ടൻ അറിഞ്ഞുകൂടാ. അപ്പം ഇനി മമ്മൂട്ടിയുടെ പിറന്നാളിനും മോഹൻലാലിൻ്റെ പിറന്നാളിനൊക്കെ വിഷ് ചെയ്യുമ്പോൾ ആലോചിക്കണം. ദാസേട്ടനെ വിഷ് ചെയ്യാൻ നേരിട്ട് വരുന്നത് ഞാനും മനോജ് K ജയനും മാത്രമേ ഉള്ളൂ. അത് ഓർമ്മ വേണം കേട്ടോ ദാസേട്ടാ. അപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ദാസേട്ടാ, ദൈവം ആയുസ് തരുന്നിടത്തോളം കാലം ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം ഉണ്ടാവട്ടെ. ദാസേട്ടൻ എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. പ്രഭു ചേച്ചി, ഞാനും ദാസേട്ടനും കൂടെ സാധാരണ ഫോണിൽ സംസാരിക്കുമ്പോൾ ദാസേട്ടനേക്കാൾ കൂടുതൽ പ്രഭു ചേച്ചിയാണ് എന്നോട് ഓരോ കാര്യങ്ങൾ പറയാറുള്ളത്. പ്രഭു ചേച്ചി എനിക്ക് തന്ന ഏറ്റവും വലിയ കോംപ്ലിമെൻ്റായിട്ട് ഞാൻ കണക്കാക്കുന്നത്, പലരും ദാസേട്ടാന്ന് വിളിക്കുന്ന പോലെയല്ല, സിദ്ദിഖ് ദാസേട്ടാന്ന് വിളിക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ എന്ന് പ്രഭു ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവരും കൂടെ ഒന്ന് അറിഞ്ഞോട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നന്ദി, നമസ്കാരം.
Manoj K Jayan ഇങ്ങോട്ട് വാ. ഇവിടെ വാ. അല്ല, ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴും അപ്പൊ എന്നും മനോജും ഞാനും ദാസേട്ടൻ്റെ പിറന്നാളിന് എന്നും ഉണ്ടാവും എന്നുള്ളൊരു ഓർമ്മ വേണം ദാസേട്ടൻ. ദാ മനോജിന് കൈമാറട്ടെ.
ദാസേട്ടാ നമസ്കാരം. സിദ്ദിഖ് പറഞ്ഞത് ശരിയല്ലേ? കഴിഞ്ഞ വർഷം ഞാനും സിദ്ദിഖും ഉണ്ടായിരുന്നു. നമസ്തേ നമസ്തേ. മമ്മൂക്ക ഇല്ല. അങ്ങനെ പലരും പല സമയത്തും ഉണ്ടാവാറില്ല. ഞങ്ങളെ ഉണ്ടാവും എന്നും എപ്പോഴും കേട്ടോ. ജനുവരി 10 എന്ന് പറഞ്ഞാൽ അത് ഞങ്ങള് എവിടെ പിറന്നാൾ ആഘോഷിച്ചാലും ഞങ്ങളൊപ്പം ഉണ്ടാവും.
Oh, thank you.
ഒരുപാട് സന്തോഷം ദാസേട്ടാ, കാരണം ഇന്ന് ഈ ദിവസത്തിലൂടെ വരാൻ സാധിച്ചതിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുന്നു.
Thank you.
ആദ്യം തന്നെ ഒരു സാഷ്ടാംഗ പ്രണാമം മനസ്സുകൊണ്ട് നേരുന്നു. ദാസേട്ടന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ എന്നും എക്കാലത്തും. ഈ ഭൂമി മലയാളം ഉള്ളിടത്തോളം കാലം ദാസേട്ടൻ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. ഞങ്ങളൊന്നും ചിലപ്പോൾ ആ സമയത്ത് ഇല്ലെങ്കിലും ദാസേട്ടനോട് ഉണ്ടാവണം. അതാണ് ഞങ്ങളുടെയൊക്കെ ഏറ്റവും എളിയ ആഗ്രഹം കേട്ടോ.
അതെ അതെ,
പിന്നെ സിദ്ദിഖ്, എൻ്റെ ജീവിതത്തിലെ, എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ ആദ്യം സിനിമയിലേക്ക് എത്തുമ്പോൾ എൻ്റെ ആഗ്രഹം പല നടന്മാരും ആഗ്രഹിക്കുന്ന പോലെ അല്ലായിരുന്നു. ചില ആൾക്കാർ സൂപ്പർ സ്റ്റാർ ആവണം, അല്ലെങ്കിൽ ഭയങ്കര വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ എൻ്റെ ആഗ്രഹം ദാസേട്ടൻ്റെ പാട്ടുകളിൽ മാക്സിമം പാടി അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവണം. അത് ദൈവം അനുഗ്രഹിച്ച് ദാസേട്ടൻ്റെ എനിക്ക് ആദ്യം കിട്ടിയ പാട്ട് കുടുംബസമേതത്തിലെ നീലരാവിൽ ഇന്ന് എൻ്റെ, പിന്നെ കാതിൽ തേന്മഴയായി, എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ പാട്ട് കാതിൽ തേന്മഴയായി. പിന്നെ ഞാൻ ഈ നായക വേഷങ്ങളിൽ നിന്നൊക്കെ മാറി വില്ലൻ വേഷങ്ങളിലെത്തിയപ്പം ഞാൻ ഓർത്തു എൻ്റെ പണി തീർന്നു, ഇനി പാട്ടില്ല.
ഏറ്റവും നല്ല പാട്ട്.
അപ്പോഴാണ് എനിക്ക് വീണ്ടും ഒരു വലിയ നിധി പോലൊരു പാട്ട് കിട്ടി, തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം. എന്നെ എവിടെയും ദാസേട്ടൻ കൈവിട്ടില്ല, ഇനിയും കൈവിടില്ല എന്നുള്ള പ്രാർത്ഥനയോടെ ദാസേട്ടന് വീണ്ടും ഒരുപാട് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
മനോജിന് ദാസേട്ടൻ്റെ പാട്ട് പാടി അഭിനയിക്കണമെന്നായിരുന്നു ആഗ്രഹം. എനിക്ക് ദാസേട്ടനൊന്ന് കണ്ടാൽ മതി എന്നായിരുന്നു. കാരണം അന്നൊക്കെ ഗാനമേളയിൽ ഒരുപാട് ദൂരെ, ഞങ്ങൾ ഈ ഗാലറിയിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ ദാസേട്ടൻ ഒരുപാട് ദൂരെ വന്ന് ഒരു വെള്ള പാൻറ്റും ഷർട്ടും ഇട്ട് പോകുന്നൊരു ചെറിയ രൂപമായിട്ട് കാണാൻ സാധിച്ചിട്ടുള്ളൂ. ദാസേട്ടൻ നേരിട്ട് കാണണമെന്ന് മോഹിച്ചിട്ടാണ് ഞാനൊക്കെ സിനിമയിൽ വന്നത്. പക്ഷേ ദാസേട്ടൻ പാടിയ പാട്ടിനൊത്ത് അഭിനയിക്കാൻ പറ്റി. ദാസേട്ടനോട് ഒപ്പം ഒരുപാട് സമയം യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ദാസേട്ടനോടൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ
സിദ്ദിഖിന് ഓർമ്മയുണ്ടോ ദാസേട്ടന്റെ പാട്ടുകളിൽ സിദ്ദിഖ് ആദ്യം ഈ ഓർമ്മ വെച്ച നാളെന്നൊക്കെ പറയുന്ന കാലമില്ലേ, ആ കാലത്ത് ദാസേട്ടന്റെ പാടിയ ആദ്യം പാട്ട് ഏതാ? ചുമ്മാ മൂളിപ്പാട്ടാകട്ടെ.
എനിക്ക് ഓർമ്മ വെക്കുമ്പോൾ തന്നെ ഞാൻ ദാസേട്ടൻ്റെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അതേതായിരുന്നു? ഏത് പാട്ട് ഓർമ്മയുണ്ടോ?
അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നതെന്നാണ് എൻ്റെ ഓർമ്മ.
അതെ.
എന്നാലും എനിക്ക് ദാസേട്ടൻ്റെ ആദ്യം കേട്ടതായിട്ട് എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ളൊരു പാട്ടെന്ന് പറയുന്നത് ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിൻ ദേവാലയവാതിൽ തേടി വരുന്നു ഞാൻ. മനോജിന് ഏത് പാട്ടാണ് ഓർമ്മ ദാസേട്ടൻ്റെ?
എനിക്ക് ഓർമ്മയില്ല, പക്ഷെ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ, എൻ്റെ ചേച്ചിയമ്മ പറയുമായിരുന്നു, ഇവൻ ഇങ്ങനെ കൊച്ചിലെ ഇങ്ങനെ അരപ്ലേസ്, നമ്മുടെ അരപ്ലേസ് ഉണ്ടല്ലോ, അരപ്ലേസിൽ ഇങ്ങനെ ഇരുന്ന് മേളിലോട്ട് നോക്കി ഈ പാട്ട് പാടാറുണ്ടായിരുന്നു. എനിക്കത് അതിശയമായിട്ട് തോന്നുന്നു. ആ പാട്ട് തന്നെ അന്ന് എടുത്ത് പാടി. എടുത്താ പൊങ്ങാത്ത പാട്ട് ഈ ഓർമ്മ അന്നേ തുടങ്ങി ഈ പരിപാടി.
അന്നേ തുടങ്ങി.
അത് ഇതായിരുന്നു.
അതേത് പാട്ടായിരുന്നു?
ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ചന്ദനം പൂക്കുന്ന ദിക്കിൽ തൃക്കാപ്പൂവിന് മുത്തം കൊടുക്കുന്നു തൃക്കാർത്തിക രാത്രി. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ചന്ദനം പൂക്കുന്ന ദിക്കിൽ തൃക്കാപ്പൂവിന് മുത്തം കൊടുക്കുന്നു തൃക്കാർത്തിക രാത്രി. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ. ഒരു വെള്ളി വീണു. ഇതെല്ലാം ദാസേട്ടനുള്ള പാരിതോഷികങ്ങളായിട്ട് വെള്ളി സ്വർണം എല്ലാം ഞങ്ങൾ നേരുകയാണ് കേട്ടോ.
തന്നത് വെള്ളിയായിട്ടാണെങ്കിലും സ്വർണ്ണമായിട്ടത് ദാസേട്ടൻ കണക്കാക്കണം.
ഒരപേക്ഷ.
പിന്നീട് നമ്മുടെ എല്ലാം ജീവിതത്തിലെ ഓരോരോ സന്ദർഭങ്ങൾ, നമുക്ക് ദുഃഖമുണ്ടായ സന്ദർഭങ്ങൾ, നമ്മൾ ഏറ്റവും കൂടുതൽ വേദനിച്ച സന്ദർഭങ്ങൾ, ഏറ്റവും കൂടുതൽ സന്തോഷിച്ച സന്ദർഭങ്ങളിലൊക്കെ എങ്ങനെയോ ദാസേട്ടൻ്റെ പാട്ടുകളുമായിട്ടൊക്കെ ഓരോ കണക്ഷൻ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. പല പല പാട്ടുകൾ വെച്ചിട്ടാണ് ഞങ്ങൾ പല കാര്യങ്ങളും ഓർക്കുന്നത്. എനിക്ക് ചെറുപ്പകാലത്ത് അത്ര വലിയ പ്രണയമൊന്നും ഉണ്ടായിട്ടല്ല. പ്രണയം ഉണ്ടായിരുന്ന ഒരാൾ എൻ്റെ കൂടെ നിൽപ്പുണ്ട്. പ്രണയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരുപാട് പ്രണയങ്ങൾ ഉണ്ടായിരുന്ന ആളാണ്.
ചേ ചേ ചേ, ചുമ്മാ ചുമ്മാ.
അപ്പോൾ അങ്ങനെ ഒരു പ്രണയത്തെക്കുറിച്ച് ഓർത്ത മനോജ് ഏത് പാട്ടായിരിക്കും മനോജിൻ്റെ മനസ്സിൽ വരിക? ഞാൻ ജീവിതത്തിലല്ല പറഞ്ഞത്, സിനിമയിൽ ഒരുപാട് പ്രണയം ഉണ്ടായിട്ടില്ലേ?
സിനിമയിൽ അഭിനയിച്ചതല്ലേ?
ആ മതിയല്ലോ.
ആ അല്ല, എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒരു ടീനേജ് കാലഘട്ടത്തിൽ എനിക്ക് ഏറ്റവും പെട്ടെന്ന് ഓർമ്മ വരുന്ന മനസ്സിൽ നിറയെ പ്രണയം മുറ്റി നിൽക്കുന്ന കാലത്ത്, ഒരേ രാഗ പല്ലവി നമ്മൾ, ഒരു ഗാനമഞ്ജരി നമ്മൾ, മനസ്സിന്റെ ഉള്ളിൽ പൂമണി നീ മധുമാത ഗാനം പാടിവാ, രതിരാജ മന്ദഹാസം തൂകിവാ, രതിരാജ മന്ദഹാസം തൂകിവാ. ഇതായിരുന്നു സിദ്ദിഖിന്റെ ഇതിങ്ങനെ പറ, അത് പറയാതെ വിടത്തില്ല.
അല്ല, എനിക്കങ്ങനെ ഒരു പ്രണയഗാനങ്ങളെ കുറിച്ച് അങ്ങനെ ഓർമ്മയില്ല. എന്നാലും ദാസേട്ടൻ ഒരുപാട് ഒരുപാട് പാട്ട്, ഏത് പാട്ടിലാണ് പ്രണയമില്ലാത്തതല്ലേ? പ്രണയഗാനങ്ങൾ എത്രയോ ദാസേട്ടൻ പാടിയിട്ടുണ്ട്.
ഒരുപാട് പേര് പ്രണയിക്കാനാകുമ്പോൾ ഒന്നും ഓർമ്മയുണ്ടാവില്ല. ആരെ ഓർക്കണം അല്ലേ?
ആരെങ്കിലും ഒരാളെ ഓർത്തിട്ട് പാടും.
ആരെങ്കിലും ഓർത്തു പാടി.
എനിക്ക് പ്രണയമാണോ എന്നറിഞ്ഞുകൂടാ. എന്നെ അന്നൊക്കെ ഈ സ്വർണത്തിൻ്റെ വളയൊക്കെ പെൺകുട്ടികൾ ഇടുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ റെയറാണ്, ഇന്നത്തെ പോലെയല്ല. അപ്പോൾ ഒരു ടീച്ചർ ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ അവരുടെ കയ്യിൽ ഈ സ്വർണത്തിൻ്റെ വള ഇങ്ങനെ കാണുമ്പോൾ എനിക്കൊരു പാട്ട് ഓർമ്മ വരും. പൊന്നും തരിവള മിന്നും കയ്യിൽ ഒന്നു തൊടാനൊരു മോഹം, ചുണ്ടിലൊളിച്ചു കളിക്കും പുഞ്ചിരി കണ്ടു നിൽക്കാനൊരു മോഹം. ആ പാട്ടിങ്ങനെ ഓർമ്മ വരും എനിക്ക്. പക്ഷെ അങ്ങനെ തൊടാനുള്ള മോഹമൊന്നും ഉണ്ടായിട്ടില്ല. ടീച്ചറുടെ കയ്യിലൊന്നും അങ്ങനെ തൊടാൻ പറ്റുന്നൊരു കാലമായിരുന്നില്ല അന്ന്. അതുകൊണ്ട് അതല്ല, എന്നാലും ആ പൊന്നിൻ്റെ വള കാണുമ്പോൾ എനിക്ക് ഈ പാട്ട് ഓർമ്മ വരുമായിരുന്നു.
ഈ പ്രണയമൊക്കെ കഴിഞ്ഞ് ഈ കല്യാണത്തിൻ്റെ ഒരു സമയമില്ലേ, ആ കല്യാണ സമയത്ത് ഭാര്യയോട് പാടിയ പാട്ട് ഏതായിരുന്നു ആദ്യം?
കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റിൽ ഭാര്യ എൻ്റെ അടുത്ത് ചോദിച്ചു, പാട്ടൊക്കെ പാടുമോ? ഞാൻ പറഞ്ഞു പാട്ട് പാടും, പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് പാടാൻ പറഞ്ഞു. അപ്പം ഞാൻ മനഃപൂർവ്വം പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തുവിടർന്നു. അപ്പം എൻ്റെ ഭാര്യയുടെ മുഖം ഇങ്ങനെ പോകുന്ന എനിക്ക് കാണാം. എന്നിട്ട് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവ് നന്നായിട്ട് പാടും. ആ, ഞാൻ പറഞ്ഞാണോ, പക്ഷെ എൻ്റെ അത്രയും പാടുമോ? ആ, ഇതിനേക്കാളും ഒക്കെ നന്നായിട്ട് പാടും എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നിത്യകാമുകി നിൽപ്പൂ ഞാൻ. ചിലപ്പോൾ ഞാൻ ഈ പാടുന്നത് കേട്ട് സന്തോഷിക്കുന്നുണ്ടാവും. പിന്നെ മനോജിന് അങ്ങനെ ഓർക്കാൻ പറ്റുന്ന ഏത് സന്ദർഭമാണ്, ഏത് പാട്ടാണ്?
ഈ ആശ വന്നു കഴിഞ്ഞപ്പോൾ, എൻ്റെ ഇപ്പോഴത്തെ ഭാര്യ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം പാടിയത് മാക്സിമം ഫസ്റ്റ് നൈറ്റ് അല്ലേ, മാക്സിമം ഇവരെ ബൂസ്റ്റ് ചെയ്ത് കൊടുത്തില്ലേ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ സത്യേട്ടൻ്റെ വരികളെടുത്ത് പാടി. നമ്മുടെ സത്യനന്ദിക്കാണ്ട് ഒരു നിമിഷം തരൂ നിന്നിലലിയാൻ, ഒരു യുഗം തരൂ നിൻമിഴിയിലലിയാൻ, നീ സ്വർഗരാജ്യം ഞാൻ രാഗമേഘം, നീ സ്വർഗരാജ്യം ഞാൻ രാഗമേഘം. മാക്സിമം ബൂസ്റ്റ് ചെയ്തു. പക്ഷെ 10 ദിവസം കഴിഞ്ഞപ്പം കണ്ണിന് പൊൻകണി കാതിന് തേൻകനി, എന്നാലും ഇന്നെന്റെ വിഷപ്പൂവു നീ. കണ്ണിന് പൊൻകണി പൊൻകണി, ആ കണ്ണിന് പൊൻകണി കാതിന് തേൻകനി, എന്നാലും ഇന്നെന്റെ വിഷപ്പൂവു നീ. കണ്ണിന് പൊൻകണി അതാണ് എല്ലാവരുടെ ജീവിതത്തിലും അങ്ങനെ ആയിരിക്കും. ആദ്യത്തെ 2-3 ദിവസം ഓക്കെയാ, അത് കഴിഞ്ഞാൽ പിന്നെ തീർന്നു പണി, ഇല്ലേ?
അപ്പൊ അങ്ങനെ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പാട്ടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇന്നും ഈ പാട്ടുകളോടുള്ള അഗാധമായ പ്രണയവും പാട്ടിനോടുള്ള സ്നേഹവും പാട്ടെന്താണെന്നും മലയാള അക്ഷരങ്ങളുടെ ഉച്ചാരണം എന്താണെന്നും ഞങ്ങളെ പഠിപ്പിച്ചു തന്ന ദാസേട്ടനോടുള്ള സ്നേഹം നേരിട്ട് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഈ വേദിയിലെത്തിയത്. ദാസേട്ട, വീണ്ടും പിറന്നാൾ ആശംസകൾ. ദാസേട്ടന് എത്ര വയസ്സായെന്നോ എത്രാമത്തെ പിറന്നാളെന്നൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങളുടെ മനസ്സിലെന്നും ദാസേട്ടന് നിത്യ യൗവനം തന്നെയാണ്.
ഒരേ വേണം.
ദാസേട്ട, ഒരിക്കൽ കൂടി ഞങ്ങളുടെ പിറന്നാൾ ആശംസകൾ.
Thank you, thank you.
Thank you, thank you.
ഒരു ചെറിയ അഭ്യർത്ഥന കൂടെയുണ്ട്. ഞങ്ങൾ ഗായക സംഘടനയാണ് ഇതിന്റെ സംഘാടനത്തിലുള്ളത്. നിങ്ങൾ രണ്ടുപേരും അമ്മയിൽ അംഗങ്ങളാണെന്നറിയാം. സമത്തിലൂടെ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് ദയവ് ചെയ്ത്.
ഉറപ്പായിട്ടും എടുക്കും, ഉറപ്പായിട്ടും എടുക്കും.
ഫീ ഉണ്ടോ? ഫ്രീ ആയിട്ടുണ്ട്.
അടുത്തതായി ആശംസകൾ അറിയിക്കുന്നതിനായി വിദ്യാധരൻ.